800-ന്റെ പ്രൈസിനാണ് നമുക്ക് ഈ ഒരു ALTO തരുന്നത് അല്ലേ?
ഓ ആ
എത്ര റുപ്യക്ക് തരാൻ പറ്റും? പിന്നെ അർഷാക്ക് അത്
ഇത് ഞങ്ങളോട് പറഞ്ഞതിന്റെ 55 റുപ്യ ഫൈനലാണ്. ഫൈനലായിട്ട് 50 റുപ്യ നമ്മളെ കയ്യിൽ തരുന്നവർക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഫൈനൽ എത്ര റുപ്യ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1.85 കയ്യിൽ തരാണ്.
1.85. ഒരു ഓൾട്ടോന്റെ പ്രൈസിന് ഒരു ഡീസൽ വണ്ടി, അത് 5 കൊല്ലത്തെ പേപ്പറുള്ള വണ്ടിയില്ല, നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഡീസൽ വണ്ടി കൊടുക്കാം. നല്ല മെക്കാനിക്കോട്ടെ, എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
പക്ഷേ വണ്ടി ഇറക്കാൻ പറ്റില്ല, വണ്ടിയില് ടച്ചപ്പ് വരെ കയറിയിട്ടില്ല അല്ലേ?
10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ആ ഓടിങ്ങളൊന്നും ടച്ചപ്പ് കയറിയില്ല ഇതിൽ.
പോളോ നമുക്ക് എടുക്കുന്നുണ്ട് റെഡിലല്ലേ,
ആ ആകെ 60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഫുൾ ഓണ കയറാം, ഫുൾ ഓൺ കയറാം, ഫുൾ ഓൺ വണ്ടി ഇറക്കാം.
ഫുൾ ഓൺ തന്നെ. ഒരു രൂപ ഇല്ലാതെ നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം.
ഇത് നമുക്കൊരു 3.75 ഫൈനൽ കയ്യിൽ കിട്ടിയാൽ ഇതും കൊടുക്കാം. ഫൈനൽ റേറ്റ് ആട്ടത്.
3.75 ഫൈനൽ റേറ്റ് ഇല്ല. ഫ്രണ്ട്സ്, ഇന്ന് തവണ നമ്മൾ വീണ്ടും നല്ലൊരു കിടിലം കളക്ഷൻ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് ഇതാണോ ചെറിയ ചെറിയ പൈസ കൊണ്ടാ വരുന്ന നല്ല അടിപൊളി ഇന്നോവകള്, റിറ്റ്സ്, ലിവ, അതേപോലെ തന്നെ നല്ല മൈലേജ് കാറുകളുള്ള നല്ല അടിപൊളി പാർട്ടാണ്. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഓഫറിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് റിയൽ ചോയ്സിൽ ഏകദേശം 10-60ഓളം വാഹനങ്ങൾ വരുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഇപ്പം നിലവിൽ.
യെസ്, ഒക്കെ ചെറിയ ചെറിയ ബഡ്ജറ്റിലുള്ള ഇഷ്ടം പോലെ കാറുകളുണ്ട്. അപ്പൊ നമുക്ക് ഈ റിയൽ ചോയ്സ് എങ്ങനെയാണ് അർഷാക്ക് എത്തിച്ചേരാം?
ഇത് കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് ആണ്.
ഓക്കെ
ആ ബൈപ്പാസിൽ സെൻട്രൽ, ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ഓക്കെ, അപ്പൊ
കാവുങ്ങലിന്റെയും മുണ്ടുപറമ്പിന്റെ സെൻട്രലിലാണ് ഈ ബൈപ്പാസ് കിടക്കുന്നത്.
ഓക്കെ
ആ ബൈപ്പാസിൽ നിങ്ങൾ വിളിച്ചാലും മതി, ലൊക്കേഷൻ നമ്മൾ വിട്ടു കൊടുക്കും, കറക്റ്റ് ആക്കി പറഞ്ഞു കൊടുക്കും.
വിട്ട് തരും ചെയ്യൂല. യെസ്, അപ്പൊ നമുക്കിന്ന് സ്പെഷ്യൽ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്.
ആ
ഫസ്റ്റ് നമുക്കൊരു ബൈക്കിന്റെ പൈസക്ക് ഒരു ALTO കൊടുത്താൽ അങ്ങനെ ഉണ്ടാവില്ല.
ഓ കൊടുക്കാം.
യെസ്, ഇതാണ് ഒരു കിടിലൻ ALTO, കേരള രജിസ്ട്രേഷൻ ആണ്. ഇത് നമുക്കൊരു ബൈക്കിന്റെ പ്രൈസിന് തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പ്രൈസിൽ കൊടുക്കാം.
സ്പെഷ്യൽ ഓൺ ഓഫർ ആണ്. എസ്, ഇത് ഏതായിരുന്നു ഓപ്ഷന്?
ഇത് 2006 മോഡല് ALTO ആണ്.
2006 മോഡൽ. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ ALTO പേപ്പർ ഒക്കെ പുതിയതുണ്ട്.
പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
ആ പുതിയ ഇൻഷുറൻസ് ഒക്കെ എല്ലാം ഉണ്ട്.
സ്റ്റാൻഡേർഡ് വണ്ടി അല്ലേ?
സ്റ്റാൻഡേർഡ് വണ്ടി.
യെസ്, നമ്മളൊരു 800-ന്റെ പ്രൈസിനാണ് നമുക്ക് ഈ ഒരു ALTO തരുന്നത് അല്ലേ?
ഓ ആ
എത്ര റുപ്യക്ക് തരാൻ പറ്റും? പിന്നെ അർഷാക്ക് അത്
ഇത് ഞങ്ങളോട് പറഞ്ഞതിന്റെ 55 റുപ്യ ഫൈനലാണ്. ഫൈനലായിട്ട് 50 റുപ്യ നമ്മളെ കയ്യിൽ തരുന്നവർക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
യെസ്, ഒരു 50 റുപ്യക്ക് നമുക്കൊരു ALTO കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും.
നല്ല മെക്കാനിക്കൽ, പൈസ കമ്മി ആയിട്ട് നോക്കണ്ട, മെക്കാനിക്കൽ എല്ലാം ഓക്കെയാണ്.
യെസ്, നിങ്ങൾ ഒരു 800 കൊടുക്കണമെങ്കിൽ കൊടുക്കണം ഈ ഒരു പൈസ.
ആ
അവർ 800 എടുക്കുന്ന ആളെ സംബന്ധിച്ചിട്ട് ALTO ആയും ചെയ്തു, ഈ റേറ്റിന് കൊണ്ടുപോകാൻ ചെയ്യാം.
ആ
ബാക്കി എഞ്ചിൻ മെക്കാനിക്കൽ ഫിറ്റ് ആണ്,
എല്ലാം ഫിറ്റാണ്. അപ്രോണ് തട്ടുമുട്ടിലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പണായി കാണിച്ചത്, അങ്ങനത്തെ ഒന്നുമില്ല, തട്ടുമുട്ടലൊന്നുമില്ല, അതിലൊന്നും വിഷയമൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 5 കൊല്ലത്തെ പേപ്പറും ഉണ്ട് അല്ലേ? യെസ്, ഒന്ന് അപ്പൊ നമുക്ക് ഒന്നുമില്ല, ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കാണിക്കാം.
അതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കയറ്റി കൊടുത്താലും കേട്ടോ.
ഒരു 50 രൂപ ഫൈനൽ റേറ്റ് ആണ് ALTO നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ
ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക്, ഇത് ഡീസലാണ് വണ്ടി, വീഡിയോ ഓപ്ഷൻ ആണ്.
ആ ആ ഡീസൽ VD option വരുന്ന.
ഇത് നമ്മൾ ബഡ്ജറ്റ് കാറിന്റെ ചാകരാണ് അല്ലേ?
ആ ആ
സാധാരണക്കാർ വണ്ടി നോക്കുകയാണെങ്കിൽ നല്ല മൈലേജ് കിട്ടും, എന്നാൽ ചെറിയ ചെറിയ പൈസ കൊണ്ടുപോകുന്ന അടിപൊളി വണ്ടികളുണ്ട്.
ആ ആ ഇത് കിലോമീറ്റർ വന്നിരിക്കണത് 1.15 1.20 വന്നാണ്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? മേ സർവീസ് കഴിഞ്ഞല്ലേ?
ആ മേജർ ടൈമിങ് ആ മൈലേജ് കിട്ടും.
ഒരു 18-20 മൈലേജ് കിട്ടും ചെയ്യും, കിട്ടും അല്ലേ? ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
ഇത് 2008 മോഡലാണ്. പുതിയ പേപ്പർ എടുത്താണ്, പുതിയ പേപ്പർ.
പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ടാവും, എല്ലാം ഫിറ്റാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ്. എത്ര നമുക്ക് ഫൈനൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1.85 കയ്യിൽ തരാണ്.
1.85. ഒരു ഓൾട്ടോന്റെ പ്രൈസിന് ഒരു ഡീസൽ വണ്ടി, അത് 5 കൊല്ലത്തെ പേപ്പറുള്ള വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി കൊടുക്കും. നല്ല മെക്കാനിക്കോട്ടെ, എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇനി തവണ നമുക്കൊരു SUV ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എനിക്കടക്കം നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട്, അതായത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ നമുക്കൊരു അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഫോർഡിന്റെ എക്കോ സ്പോർട്ട്.
എക്കോസ്പോർട്ട്. നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
അത് കേരള രജിസ്ട്രേഷൻ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ, കമ്പനി അലോയ്സ്, ടയറൊക്കെ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല ഫുൾ കട്ട ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇന്ത്യയിലും കാര്യങ്ങളും. ഇത് ടൈറ്റാനിയം എന്നാണ് ഓപ്ഷൻ വരുന്നത്. ടൈറ്റാനിയം പ്ലസ് ഇല്ല, ടൈറ്റാനിയം മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഓ, നമുക്ക് പിന്നെ സ്റ്റെപ്പിന് വരെ നല്ല കട്ടയുണ്ട്,
ബട്ടൺ സ്റ്റാർട്ട് മാത്രമേ ഇതിന് ഒഴിയുള്ളൂ.
ഒഴിവുള്ളൂ. ബാക്കിയെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ബാക്കിയെല്ലാം ഉണ്ടാവും.
നല്ല ബോഡി വെയിറ്റ് ആണ്, നല്ല പെർഫോമൻസ് ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണിത്.
ലേഡീസിന് വരെ കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
സിംഗിൾ ഓണർ വണ്ടിയാട്ടത്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? കിലോമീറ്റർ എങ്ങനെ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഇത് വന്നിങ്ങണത് ഒന്നിന്റെ ലെവലിലാണ് ഓടിക്കുന്നത്.
ഓടിയിട്ടുള്ളത് അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 4.15 കിട്ടിയാ കൊടുക്കാം.
4.15 അല്ലേ? ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
15 കിട്ടിയാ ഫൈനൽ. ലോൺ ഇതിന്മേൽ 3.5 റുപ്യ എന്തായാലും കയറുന്നുള്ള അഭിപ്രായമാണ് എൻ്റെ.
എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂല. യെസ്. അടുത്ത തവണ ഒരു എത്തിയോസ് ഇല്ല.
ആ, 2014 മോഡലാണ് എത്യൂസ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ലിവാല.
ആ, ലിവ
യെസ്. അത് പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്.
പ്ലാറ്റിനം മോഡൽ ആക്കിയതാണ്.
ആ,
സെപ്പറേറ്റ് അതിന്റെ കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളിൽ മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം നമുക്ക് നല്ല കിടിലനായിട്ട് അൾട്ടർ ചെയ്തൊരു വാഹനമാണ്.
ആ,
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടിലനാണ്. നല്ല യാത്രാ കംഫർട്ട് കാര്യങ്ങളെല്ലാം.
ഇത് വൈറ്റ് ഇന്റീരിയലായിട്ട് വരിക. അതിന് ചെറിയ വിലമ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ.
വൈറ്റ് ഇന്റീരിയർ ആണ് വരുന്നത് അല്ലേ? ഓക്കെ. യെസ്. സ്പോയിലർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
യെസ്. ഇത് എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3,90,000 റുപ്യ കൊടുക്കാം.
3.90 അല്ലേ?
90 റുപ്യ കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിമേലൊരു 3 രൂപ 3.25 രൂപ വരെ ചെയ്യും. ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റില്ല.
ആ
അടുത്ത തവണ ഒരു റിറ്റ്സ്.
ആ
കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ റിഡ്സിന്റെ ഒരു ചാകരയായിരുന്നു. പക്ഷെ ഈ പാർട്ടിൽ നമ്മൾ റിറ്റ്സ് തന്നെയാണ് അല്ലേ?
ആ
ഡീസൽ വണ്ടിയാണ്, 18-20 മൈലേജ് കിട്ടും. SBDI ആണ്.
ആ ഇത് 2012 മോഡൽ വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ആ, 12 മോഡൽ.
2012 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് 1.25 1.30 ആ ലെവലിലൊക്കെയാണ് ഓടിക്കണം.
ഓടിയിട്ടുണ്ട് അല്ലേ? അതായത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണോ?
ആ, ഫിറ്റാണ്.
ഫിറ്റ് ആണ്, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഗ്യാരണ്ടി.
ന്യൂ ഫേസ് ആണ് വരുന്നത്, കാസർഗോഡ് രജിസ്ട്രേഷൻ അല്ലേ?
ആ, കാസർഗോഡ്.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഫൈനൽ 2.40 കിട്ടിയാൽ 40 കിട്ടിയാൽ കൊടുക്കാം.
2.40 കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
കൊടുക്കാം.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിമൊരു 2 രൂപ എന്തായാലും ചെയ്യാന്നുള്ള അഭിപ്രായം.
2 രൂപ എന്തായാലും ചെയ്യാലോ. അടുത്താണ് ഒരു എ സ്റ്റാർ അല്ലേ? ഒരു കിടിലൻ വാഹനമാണ്, പൊന്നാനി രജിസ്ട്രേഷൻ.
ആ ആ, 2012 13 രജിസ്ട്രേഷനുള്ള.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ആ, നല്ല കിടിലൻ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ
ടയർ നാലും നല്ല ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെയാണ്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല ടയർ തന്നെയാണ്, ഫുൾ കട്ട ടയർ തന്നെയാണ്.
ആ
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിന്റെ ഉള്ളിൽ തന്നെ ഓടിയിട്ടുള്ള വണ്ടി.
ഓടിയിട്ടുള്ളൂ അല്ലേ? എന്റെ എഞ്ചിന് മെക്കാനിക്കലും
VXI ആട്ടോ, ഫോർ ഡോർ പവറിന്റെ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, ഫുൾ ലോഡ് വണ്ടി.
VXI ആണ്.
ആ,
നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉള്ള വണ്ടി.
ഏതാ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 1,85,000 റുപ്യ ഫൈനലായിട്ട് നമ്മളെ കയ്യിൽ കിട്ടണമെങ്കിൽ.
ഓ, ഇതിന് നമുക്ക് ഡ്രൈവർ സൈഡ് സീറ്റ് ഒക്കെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, എല്ലാം ചെയ്യാം.
നമുക്ക് ഒക്കെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
യെസ്. നമുക്ക് എത്ര ചോദിക്കണ?
ഇത് നമുക്ക് 1,85,000. അത് ഫൈനൽ റേറ്റ് ആട്ടോ.
1.85-ന് ഫൈനൽ റേറ്റ് ആണ് അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 1.5 റുപ്യ ലോൺ ചെയ്യാം.
1.5 റുപ്യ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
ആ ആ
അടുത്ത തവണ ഒരു എത്തിയോസ് അല്ലേ?
ആ ആ ഇല്ല ഇല്ല ഇല്ല, സോറി.
സെഡാൻ അല്ലേ? അല്ല സോറി, ലിവന്റെ ആണ് വരുന്നത്. ലിവ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2011 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
11 12 കേരള വണ്ടിയാണത്?
12 രജിസ്ട്രേഷനാണ്. അല്ല, നമ്പർ ആയിരുന്നു.
നമ്പർ ആയത് തന്നെയാണ് വണ്ടി അല്ലേ?
കേരള വണ്ടിന്റെ മെയിൻ ഉണ്ട് കേട്ടോ.
ഓക്കെ.
നല്ല മെക്കാനിക്ക, കുറെ കാലം കൊണ്ടുനടക്കാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഓക്കെ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. റീ ആണെങ്കിലും സിംഗിൾ ഓണർഷിപ്പിലാണ് നമുക്ക് കിട്ടിയിരുന്നത്.
റീ ആണെങ്കിൽ സിംഗിൾ ഓൺഷിപ്പുള്ള വണ്ടി അല്ലേ?
ആ,
യെസ്. നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് വാറണ്ടി കൊടുക്കാം.
എല്ലാം സൂപ്പർ എഞ്ചിനാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന എഞ്ചിനാണ്.
സൂപ്പർ എഞ്ചിൻ അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3.15 നമ്മളെ കയ്യിൽ ഫൈനലായിട്ട് കിട്ടണം.
3.15.
ആ, ലോൺ ഇതിന്മേൽ 2.5 പേരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? 2.5 വരെ നമുക്ക് ലോൺ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ?
ആ, ഏകദേശം സോൾഡ് ആയതാണ്.
യെസ്. സ്വിഫ്റ്റ് എങ്ങനെ വരും?
അതും ആ ഷിഫ്റ്റും സോൾഡ് ആയിപ്പോ സോൾഡ് ആയത്.
രണ്ട് സ്വിഫ്റ്റ് നമുക്ക് സോൾഡ് ആയതാണ്. യെസ്. അടുത്ത ഒരു കിഡ്കാച്ചി ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണോ നല്ല കിടിലൻ എത്തിയോസ് ഇല്ല?
ആ, എത്തിയോസ് VXD.
യെസ്. നമ്മളെന്നും ആ ഒരു പുതുമ, ആ ഒരു പുതിയ വണ്ടിന്റെ ഫീൽ ഇങ്ങനെ തുടച്ചും എനിക്ക് ഇങ്ങനെ കൊണ്ടുനടന്നാൽ കിട്ടുന്ന ഒരു വണ്ടിയില്ലേ?
ആ, അത് ബോഡിങ്ങളൊന്നും ടച്ചപ്പ് കയറിയില്ല ഇതിൽ.
ടച്ചപ്പ് വരെ കയറിയിട്ടില്ല അല്ലേ? യെസ്. കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇത് ആ ഏറ്റവും ഫുള്ളോട് VXD പറഞ്ഞ സാധനം,
ഇതിന്റെ ഫുൾ ലോഡാണ് വണ്ടി. VXT original Kerala ആണോ അതോ റീ വണ്ടിയാണോ വരുന്നത്?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള. ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതിന് സ്റ്റിയറിംഗ് എടുത്താൽ എല്ലാം വരുന്നത്. എല്ലാം കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.38 ഇത് മീറ്ററിലുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ.
അത് ജെന്യൂൻ ആയിരിക്കും, 90% ജെന്യൂൻ ആയിരിക്കും.
ബാക്കി എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ്,
എഞ്ചിനും മെക്കാനിക്കൽ സൂപ്പർ വണ്ടിയാണ്.
പിന്നെ ടച്ചപ്പ് കയറിയിട്ടില്ല.
അല്ല, ഇതിന്മേ നമുക്കൊരു ചോദിക്കുന്നത് 3,55,000 റുപ്യ, 8-5.
യെസ്. എത്രയായിരുന്നു നമ്മൾ ചോദിക്കുന്നതിന്? 3.85 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 3 ലക്ഷം വരെ ലോൺ കയറും.
3 ലക്ഷം വരെ.
ലോൺ.
10-85 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ, വണ്ടി ഇറക്കാം.
ഇനോവ വരുന്നുണ്ട്, റീ വണ്ടിയാണ് വരുന്നത് അല്ലേ?
ആ, ആറ് വണ്ടി.
യെസ്. ടൈപ്പ് 4 ആണ് വരുന്നത്.
ആ, ഇത് 2015 16 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ, ടൈപ്പ് 4-ൽ തന്നെ വരുന്ന വണ്ടിയാണ്.
ആ,
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്.
എല്ലാം ഓക്കെ.
ഓപ്ഷൻ ഏതായിരുന്നു?
G4 option വരുന്നത്.
G4 ആണ്.
ആ
ടയറെല്ലാം പക്കയാണ് വരുന്നത്. സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തു.
ആ,
ഓ, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. ടച്ച് സ്ക്രീന് കാര്യങ്ങള്, ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉള്ളുണ്ട്. ഇത് കിലോമീറ്റർ വന്നിക്കണത് 1.5-ന്റെ ലെവലിലാണ് ഇത് ഓടിക്കണത്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? എഞ്ചിൻ മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ?
ഓ, സൂപ്പർ വണ്ടിയാണ്. ഇന്നോവ എന്താ 1.5 ഓടിച്ചിട്ട് എന്താ പ്രശ്നം?
സൂപ്പർ വണ്ടിയില്ല. യെസ്. 5-10 വരെയൊക്കെ സുഖമായിട്ട് ഓടൂല.
ആ,
യെസ്. നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ക്ലെയിമില്ല, ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ഒന്നുമില്ല. നമുക്ക് ഇത് നമ്പർ ആയിട്ടുണ്ടോ അതോ എങ്ങനെയാണ് ഇപ്പൊ വില നമ്മളെ പ്രൈസ്?
ഇത് NOC-യിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇതിപ്പോ NOC-ക്ക് അപ്ലൈ ചെയ്തോ, ക്യാൻസൽ ആക്കണമെങ്കിൽ ക്യാൻസൽ ആക്കാം.
ആ,
ഇത് നമുക്കൊരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ NOC എടുത്ത് കൊടുക്കും ചെയ്യാം.
ഓക്കെ.
എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഓലെ പേർക്ക് NOC എടുക്കാം. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോൾ വരുന്നത്.
പിന്നെ
രണ്ടാമത്തെ ഓണർ മാറണ്ട വെച്ചിട്ട് അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചെന്നുള്ളൂ.
ഓക്കെ, NOC നമുക്ക് എത്ര രൂപ കൊടുക്കാം?
NOC-യിൽ നമുക്കൊരു 8 ലക്ഷത്തിന് കൊടുക്കാം. നമ്പർ ആക്കിയാണ്ടാണെങ്കിൽ 9,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കുകയും ചെയ്യാൻ പറ്റില്ല. യെസ്. വീണ്ടും ദാ നമുക്കൊരു എത്തിയോസ് ലിവ സിൽവർ ഇല്ല,
സിൽവർ 2015 മോഡലാണിത്.
15 മോഡൽ അല്ലേ?
ആ, GD പറഞ്ഞ ഓപ്ഷൻ വരുന്നതാണ്.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആ, ആക്സിഡന്റ് ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല. നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉള്ള വണ്ടി.
യെസ്. എത്രയാണ് നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 4.40 ചോദിക്കുന്നുണ്ട്.
ആ,
ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന് ഒരു 3.5 എല്ലാം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
3.5 വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അടുത്തൊരു കിടുകാച്ചി വണ്ടിയാണ്. ഒരു കിടിലം പോളോ നമുക്ക് എടുക്കുന്നുണ്ട്.
ആ ആ, ആകെ 60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
റെഡിൽ അല്ലേ?
ആ ആ, ഹൈലൈനാണ്.
60,000 കിലോമീറ്റർ അല്ലേ? ഫുൾ ലോഡാണ് വണ്ടി. ഏറ്റവും ഹൈലൈൻ ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി.
ആ ആ,
നല്ല കിടിലം ഫാൻസി നമ്പർ.
എല്ലാം ഉള്ളത്.
പിന്നെ പൊളി കളർ റെഡ് പോളോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു നോക്കണ വണ്ടിയാണ് അല്ലേ?
എങ്ങനെയായിരുന്നു കിലോമീറ്റർ പറഞ്ഞാൽ 60,000?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാ?
രണ്ടാമത്തെ ഓണർ ആയിക്കണോ, പക്ഷെ കിലോമീറ്റർ ഒക്കെ ജെന്യൂനാ.
ആ, യെസ്. നമുക്ക് എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 7.5 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ അങ്ങോട്ടും മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
യെസ്, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2017 മോഡൽ, 60 കിലോമീറ്റർ ആണ് ഇതിന്റെ ഹൈലൈറ്റ്സ്.
യെസ്, 60,000 kilometre, 2017 model, second owner വണ്ടി അല്ലേ?
ആ, സെക്കൻഡ് ഓണറാണ്.
യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇത് നമുക്ക് ഒരു 5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ ചെയ്യാം. ഇതല്ലേ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ,
ഇതെന്താണ് എലൈറ്റ് i20, അതിന്റെ സെക്കൻഡ് ജനറേഷന്, അതും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
2018 മോഡലാണ്.
18 മോഡൽ അല്ലേ
ആകെ 50,000 60,000 കിലോമീറ്ററിന് ഇത് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഡീസൽ അത് പെട്രോളാ?
പെട്രോൾ ആണ് ഇത്.
യെസ്, നല്ല മൈലേജ്, ഒരു 15-16 മൈലേജ് കിട്ടും.
ഓ, ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
നല്ല ഫെസിലിറ്റീസ് കാര്യങ്ങൾ, പ്രൊജക്ടഡ് എല്ലാം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
യെസ്, എത്രയായിരുന്നു കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് 60,000 65,000 കിലോമീറ്ററിനുള്ളിൽ ആയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ്.
സിംഗിൾ. എത്ര ചോദിക്കുന്നു?
ഇത് നമുക്കൊരു 6.10 നമ്മളെ കയ്യിൽ ഫൈനലായിട്ട് റിലീസ് ആക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
6.10 അല്ലേ?
ആ, ലോൺ നമുക്ക് ഇതിമൊരു ഫൈനൽ ഒരു 5 റുപ്യൻ്റെ ലോൺ വരെ നമുക്ക് ഇതിമേ ചെയ്യിപ്പിക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും? 5.5 നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല.
ആ,
അടുത്ത ഒരു കുഞ്ഞു വാഹനം, ഫാമിലിക്ക് പറ്റിയ നല്ല 800 cc മൈലേജ് കിട്ടുന്ന ഡാറ്റ്സൺ, അതായത് നിസാന്റെ സബ് ബ്രാൻഡാണ് ഡാറ്റ്സൺ.
നല്ല ആ,
യെസ്, നമ്മൾ എത്ര എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 ലാസ്റ്റാണ്. 20 ഇല്ലാന്നുള്ളൂ, 19 ലാസ്റ്റ്.
ഓക്കെ
ഒരു 4-5 ദിവസത്തെ മാറ്റമേ ഉള്ളൂ.
ഓക്കെ, കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ 40,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ.
ഒരു 17-18 മൈലേജും കിട്ടൂല?
ആ, 17 18 മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ആ ആ ആ, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയാട്ടോ.
അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കംഫർട്ടുമാണ് വണ്ടിയില. നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് 2.15 ചോദിക്കുന്നുണ്ട്.
2.15.
ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് കൊടുക്കും.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ഓണ കയറാം, ഫുൾ ഓൺ കയറാം, ഫുൾ ഓൺ വണ്ടി ഇറക്കാം.
ഫുൾ ഓൺ തന്നെ. ഒരു രൂപ ഇല്ലാതെ നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം കേട്ടോ. അടുത്ത നിസാന്റെ ഒരു മൈക്ര അല്ല, സോൾഡ് ആയിട്ടുണ്ട് അല്ലേ?
അത് സോൾഡ് ആയിക്കണോ? ആ, അതിപ്പോ ഒരു ടീം അഡ്വാൻസ് ആയി.
കിട്ടുന്ന ഒറിജിനൽ കേരള ഇനോവ, അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ,
സ്കേർട്ടിങ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
ബി ഓപ്ഷൻ എല്ലാം ഉള്ള.
ഇതിനൊക്കെ നല്ല കിടിലൻ ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2006 ന്യൂ, മറ്റേ ന്യൂ മോഡൽക്ക് മാറ്റിയതാണ്.
ടൈപ്പ് ഫോർക്ക് മാറ്റി വണ്ടിയാണ് അല്ലേ?
ആ, ടൈപ്പ് ഫോർക്ക് മാറി. മേജർ
ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കി, നല്ല കിടിലൻ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല അല്ലേ?
പോരാത്തിന് ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് വരെ അന്നത്തെ 2006-ത്തെ ഫ്രണ്ട് ഗ്ലാസ് ആണ്. ഒരു തട്ടുമുട്ടിൽ ഒന്നും വന്നിട്ടില്ല.
അതിന് ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. ഒറിജിനൽ കേരള വണ്ടിയില്ല.
ഒറിജിനൽ കേരള, അതും രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? രണ്ടാമത്തെ ഓൺഷിപ്പ് പോയിട്ടുള്ളൂ അല്ലേ?
2006-ൽ ഇപ്പൊ രണ്ടാമത്തെ ഓണർഷിപ്പ് ആയ വണ്ടി ചുരുക്കി കയറാൻ കിട്ടാം.
യെസ്, അത്രയും നമുക്ക്.
ഉണ്ടാവും, കിട്ടാത്തല്ല, നമ്മുടെ അടുത്തൊക്കെ വരുന്ന ചുരുക്കം വണ്ടി വരില്ലേ.
ഓക്കെ, എത്ര നമ്മൾ ഇതിനെ ചോദിക്കുന്നത് എങ്ങനെ?
ഇത് 3,85,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. ആ, 2006 വി ഓപ്ഷൻ ആട്ടോ.
3.85-ന് ഒരു ഇന്നോവ അല്ല,
ഒരു ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
2006 വി അന്നത്തെ വണ്ടി നമുക്ക് 3.85, 8.5 അല്ലേ?
85, 8 5.
അടുത്താണ് വീണ്ടും ഒരു ഇന്നോവ.
ആ ആ, ഇത് അല്ല, ഇത് നമ്പർ ആയതാണ്.
ഇത് ഒറിജിനൽ കേരളയാണോ?
ആ,
നമ്പർ ആയതാണ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2000 കിലോമീറ്റർ ഓടിക്കണത് ഒന്നര രണ്ടിന്റെ ആ ലെവലൊക്കെയാണ് ഇതിൽ മീറ്ററിലുള്ളത്.
ഓക്കെ
അത് നമ്മൾ ഒറിജിനൽ കേരളക്കൊക്കെ ആണെങ്കിൽ ഗ്യാരണ്ടി എടുക്കും, മറ്റേ ഗ്യാരണ്ടി എടുക്കാൻ കഴിയില്ല.
ഓക്കെ, ഇത് എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ?
ഓ, സൂപ്പർ വണ്ടി, നല്ല വണ്ടിയാണ്.
നല്ല കിട്ടുന്ന അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉള്ള അലവിലൊക്കെ വൻ സംഖ്യന്റെ അലവിലാട്ടോ.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെ?
ഇത് 2007 മോഡലാണ്. ഇത് നമുക്കൊരു 3.75 ഫൈനൽ കയ്യിൽ കിട്ടിയാൽ ഇതും കൊടുക്കാം. ഫൈനൽ റേറ്റ് ആട്ടത്.
3.75 ഫൈനൽ റേറ്റ് ഇല്ലേ?
പേപ്പറൊക്കെ ഒക്കെ ഫുള്ളുള്ള വണ്ടിട്ടോ.
അപ്പൊ ചെറിയ ചെറിയ പൈസക്ക് ഇന്നോവ അല്ലേ?
ഇൻഷുറൻസ്, ആ ഇൻഷുറൻസ് ഇപ്പൊ ഒരു ആഴ്ചയായിട്ടുള്ളൂ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്.
ഓക്കെ, ഇതാണ് വീണ്ടും ഒരു കളർ ചേഞ്ച് ഇന്നോവ.
ആ, ഇത് 2009 റീ വണ്ടിയാണ്, നമ്പർ ആയത് തന്നെയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം? ഓക്കെ
BN കേട്ടോ, ബി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 4.90 ചോദിക്കുന്നുണ്ട്, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
4.90 അല്ലേ? ഓക്കെ.
അതും ബി ഓപ്ഷൻ ആട്ടോ വരുന്നേ, അന്നത്തെ ഫുൾ ലോഡ്.
അന്നത്തെ ഫുൾ ലോഡ് വണ്ടിയില്ലേ? വണ്ടിയാണ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ് വരുന്നത്. നല്ല അടിപൊളി വണ്ടിയില്ല.
ആ ഫിറ്റ്.
നിസാന്റെ സണ്ണി ഇല്ലേ?
സണ്ണി
സണ്ണി അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങൾ, ഒരു 20-22 മൈലേജ് പ്രതീക്ഷിക്കാം.
നല്ല മൈലേജ് ഉണ്ടാവും, എല്ലാം കൊണ്ടും ഫിറ്റുള്ള വണ്ടി. ആ 22 മൈലേജ് ഗ്യാരണ്ടി ആയിട്ടുണ്ട്.
കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2012 റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 2.65 കയ്യിൽ ഇട്ടാണെങ്കിൽ കൊടുക്കാം.
2.65 അല്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടി.
ഓക്കെ. ലോണ് നമുക്ക് എത്ര വരെ ചെയ്യാം?
ലോൺ നമുക്കൊരു 1.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിച്ചും കൊടുക്കാം.
1.5 ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യിപ്പിച്ചു
10-24 വരെ മൈലേജ് കിട്ടുന്ന നല്ല സ്പേഷ്യസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
മൈലേജും കിട്ടാൻ വണ്ടി. നല്ല മെക്കാനിക് കേട്ടോ, എഞ്ചിൻ മെക്കാനിക്, എഞ്ചിനെല്ലാം നമ്മൾ അത്രയും ശ്രദ്ധിച്ചെടുക്കണ വണ്ടിയാണ്. പിന്നെ നമ്മുടെ ഫാൾട്ട് വരും, നമ്മളൊന്നും എല്ലാം തേഞ്ഞോരല്ലോ, നമ്മുടെ ഫാൾട്ട് വരും.
അത്രയും വണ്ടിയാണ്. ഓക്കെ.
പക്ഷെ നല്ല നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും.
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്ക് കേരളത്തിൽ 10-11 നല്ല നമ്പറൊക്കെ ഉള്ള ഒരു വണ്ടി അല്ലേ?
ആ ആ അത് ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരളയാണത്. യെസ്. എങ്ങനെയായിരുന്നു ഇത് മോഡൽ കാര്യങ്ങൾ?
ഇത് 2012 XL ആണ് ഇത് വരുന്നത്. ആ
എക്സൽ ആണ് വരുന്നത്. യെസ്. ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വരുന്നത് 1.30 ജെനുവിൻ കിലോമീറ്റർ.
1.30 ജനുവൻ കിലോമീറ്റർ.
ആ സോറി, ഇത് XV ആട്ടോ.
XP ആണ്. അതിന് ഏറ്റവും ഫുൾ ലോഡ്, പുഷ് ബട്ടൺ starting കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയില്ലേ?
ഇതിന് ഏറ്റവും ഫുൾ ലോഡ്. ആ ആ ആ ആ
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 2.80 കിട്ടിയാൽ കൊടുക്കാം. 80 കിട്ടിയാൽ കൊടുക്കാം.
2.80 ഇട്ട് കൊടുക്കാം. എൻ്റെ ഇടയിൽ ഇനിയൊരു വണ്ടി വരുന്നുണ്ട്.
ആ ആ ആ ഒരു 1.25 രൂപക്ക് 2010 മോഡൽ വണ്ടി കൊടുക്കാം.
അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുവാഹനം സാൻഡ്രോ ഒരു ചെറിയ പൈസക്ക് അല്ലേ? അതൊന്ന് പറഞ്ഞു. 1.25-ന് 2010 മോഡൽ വണ്ടി, പേപ്പർ കാര്യങ്ങളെല്ലാം എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ എല്ലാം ഉള്ള വണ്ടി, എല്ലാം ഉള്ള.
2010 മോഡൽ 1.5 റുപ്യക്ക് അല്ലേ?
ആ ചെറിയ പൈസ.
അതാണ് വീണ്ടും ഒരു സണ്ണി എക്സൽ അല്ലേ?
ആ ഇത് അത് ഒറിജിനൽ കേരള.
ഇത് ഒറിജിനൽ കേരളയാണ് വണ്ടി. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ കിലോമീറ്റർ വന്നു 1.30 തോന്നുന്നു.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? 1.30 അല്ലേ? മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാ.
എല്ലാം കഴിഞ്ഞു. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
അങ്ങനത്തെ ഇത് നമുക്കൊരു 1.90 അല്ല സോറി 2.90 ഇട്ടേ കൊടുക്കാം.
2.90 കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഒരു മൈക്ര അല്ലേ?
ആ ഇത് 2013 മോഡല് മൈക്രോ XV ആണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഡീസലാണ്.
ആ ഡീസലാട്ടോ.
ഒരു 20, 22, 23, 24 വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
ആ 1 ലക്ഷത്തി 24 മൈലേജ്.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാ.
രണ്ടാമത്തെ ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ XV button സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
വണ്ടിയുടെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
കറക്റ്റ് സർവീസ് ആട്ടോ. ഇത് 1,09,000 കിലോമീറ്റർ ഓടിക്കണം. അത് കറക്റ്റ് സർവീസിന് പോയ വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
എത്ര നമ്മൾ ചോദിക്കും?
ഇതിൽ മൈക്രോ റീവണ്ടി കുറെ വരുന്നുണ്ട്.
ഓക്കെ.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3.15 കിട്ടിയാൽ കൊടുക്കാം. ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
3.15. ലോൺ എത്ര? ലോണ് സൗകര്യം ഉണ്ടാവുമോ?
ലോണ് നമുക്കൊരു 2.5 പേര് ലോണ് നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാം.
2.5 പേരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ നമ്മളിന്ന് വണ്ടി ഇറക്കാമല്ലോ.
ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നല്ല മെക്കാനിക് കേട്ടോ, സൂപ്പർ വണ്ടിയാണ്.
വണ്ടി രണ്ടാമത്തെ ഒരു പാർട്ട് നമ്മൾ റിയൽ ചോയ്സിനോട് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്നാൽ ചെറിയ ചെറിയ പൈസക്ക് നല്ല അടിപൊളി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. സോ നല്ല മൈലേജും ഡെയിലി യൂസിനൊക്കെ വാഹനങ്ങൾ നോക്കുന്നവർ ധൈര്യമായിട്ട് വന്നോളി. നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അർഷാഖ സൈനിങ്.